ഇന്ന് മഴയായതുകൊണ്ട് ഞങ്ങളുടെ പുറത്തേക്ക് പോക്കൊന്നും നടന്നില്ല. ഇവിടെ കാറ്റും മഴയായിരുന്നു. പെട്ടെന്ന് കാലാവസ്ഥ അങ്ങ് മാറി. ശനിയാഴ്ചയൊക്കെ വെള്ളിയാഴ്ചയൊക്കെ ആയിട്ട് മഴ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പക്ഷേ പെട്ടെന്ന് അങ്ങ് മാറി. അതുകൊണ്ടെല്ലാം അങ്ങ് തണുത്ത് മരിച്ച പോലെ കിടക്കുവാണ്. മഴക്കാറുണ്ട്, ഇനിയും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. കാറ്റോടുകൂടി മഴയുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് വിശ്രമത്തിലാണ്. ഇന്ന് ട്രാമയിലൊക്കെ കയറണമെന്ന് വിചാരിച്ചിരുന്നതാണ്. ബാക്കി ഭാഗങ്ങളൊക്കെ പോയി, മെൽബണിലെ ബാക്കി ഭാഗമൊക്കെ പോയി കാണാൻ ഓർത്തു. അയ്യോ, ഇപ്പോൾ തെറ്റി വീണേനെ. വെള്ളത്തിൽ തെറ്റി. അതുകൊണ്ട് എല്ലാവരും ഇപ്പം നേരത്തെ ചോറുണ്ണുവാണ്.
എനിക്ക്
ആവശ്യത്തിന് കഴിക്കാന്നുള്ളതാണ്. ഏയ്, വീഡിയോ ഒക്കെ ആയിട്ട് വന്നേക്കുവാണോ?
പിന്നെ
ഇതൊക്കെ അവിടെ പെണ്ണുങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് കൊടുക്കണം
സോമൻ ചേട്ടൻ്റെ പാട്ടാ
ആ പാട്ടാ,
വീട്ടിലോട്ട്. ആ, ലിസി ഞങ്ങൾക്ക്
ഇതാണ് സോമൻ ചേട്ടൻ്റെ പാട്ടാ.
ഇത് പാട്ടാ കാണിക്കണ്ടേടി.
ആ, എന്നാ കുഞ്ഞാനെ?
അങ്ങനെ എല്ലാവരും തണുപ്പൊക്കെ ആയതുകൊണ്ട്
പെണ്ണുങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് കൊടുക്കാനാണ്.
പെണ്ണുങ്ങൾക്കോ?
ആ, ഓരോ ഭക്ഷണങ്ങൾ.
പിണക്ക്
അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇത് വേണമെന്ന് പറയാനാ.
ആ ആ മിക്കവാറും
അതുകൊണ്ട് ലിസി ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന സാധനങ്ങളാണ്.
ആ
ആ.
ഈ തിരക്കിനിടയിലും അങ്ങനെ ഞങ്ങളുടെ സായിപ്പ് ഇന്ന് ഇങ്ങനെ മൊബൈലൊക്കെ കൂട്ടി ഇന്ന് പുറത്തു പോകാൻ പറ്റാത്തതുകൊണ്ട് മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. എന്തൊക്കെയോ എവിടെയൊക്കെയോ തോണ്ടിക്കൊണ്ടിരിക്കുവാണ്. എവിടെയൊക്കെയോ തോണ്ടണം തരത്തില്ല, എവിടെയൊക്കെയോ തോണ്ടിക്കൊണ്ടിരിക്കുവാണ്. ഇവിടുത്തെ മഴ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, കാണിക്കാം, നോക്കട്ടെ. ആ അതെ, മഴ പെയ്തു, ചന്നം പിന്നെ പെയ്തോണ്ടിരിക്കുവാണ് ഇപ്പോൾ. ശക്തമായ മഴയല്ല, കാറ്റ് കുറവുണ്ട്. മഴ അങ്ങനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ചെറിയ തോതി. എന്നാൽ വലിയ തണുപ്പില്ല കേട്ടോ, മഴ കാണാൻ മാത്രമില്ല. താഴെ വെള്ളം കിടക്കുന്നുണ്ടല്ലേ, മഴ കാണാൻ പറ്റുമായിരിക്കും. ഇവിടെ കാറ്റുണ്ടാകുന്നതാണ് വിഷയം ഉണ്ടാകുന്നത്. കാറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ യാത്രകൾ പാടാണ്, നടന്നു പോക്ക്. കാറ്റുണ്ടാകുന്നുണ്ട്, ചെറുതായിട്ട് കാറ്റ് തുടങ്ങിയിട്ടുണ്ട്. വണ്ടികളെല്ലാം മഴ കുതിർന്നാണ് പോണത്. അതുകൊണ്ട് നമ്മുടെ ചെടി ചെടി ഷോപ്പിൽ കച്ചവടം കുറവാണ്, ഗാർഡൻ നേഴ്സറിയിലെ. അല്ലെങ്കിൽ ഇവിടെ എല്ലാം വണ്ടി കിടക്കണമായിരുന്നു, മൊത്തം വണ്ടി. അത് ഷോപ്പുകാരൻ്റെ വണ്ടിയാണ് കേട്ടോ, അതുകൊണ്ട് വണ്ടി കുറവാണ്.
ഡോറ് ഫിറ്റ് ചെയ്യാൻ വന്ന ഒരു വണ്ടിയാണ്. ഇവിടുത്തെ ഡോറ് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് നന്നാക്കാനായിട്ട് ആൾ വന്നിട്ടുണ്ട്. ഇത് ഈ മുഴുവൻ ഇലക്ട്രോണിക്സ് ഡോറാണ്. ഡോറിൻ്റെ ലോക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു, അത് മാറാനായിട്ട് വന്നത്. ഇലക്ട്രോണിക്സ് ലോക്കുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് ഫിറ്റ് ചെയ്യാൻ വന്നതാണ്.
Yeah.
ഈ ലോക്ക് ഫിറ്റ് ചെയ്യാൻ വന്ന സഹോദരൻ്റെ കൈയും കാലും കഴുത്തുമൊക്കെ നിറച്ച് ടാറ്റു ചെയ്തിരിക്കുകയാണ്. പുള്ളി പണിയുന്ന പൈസ മുഴുവൻ ഇതിനു വേണ്ടി മുടക്കുകയാണെന്ന് തോന്നുന്നു കണ്ടു കഴിഞ്ഞാൽ. എന്തൊക്കെയോ ഒത്തിരി കൊത്തി വെച്ചിട്ടുണ്ട് പുള്ളിയുടെ കയ്യിലും കാലിലും ഒക്കെ. Finish? Nearly finished.
Nearly.
ഇത് ഈ ലോക്ക് ഫിറ്റ് ചെയ്യാൻ വന്ന അയാളുടെ വണ്ടിയാണ്. ആ വണ്ടിയിൽ അയാളുടെ പരസ്യമൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിനവിടെ പ്രത്യേക പേയ്മെൻ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഇപ്പോഴും മഴക്കാറാണ്. നല്ല മഴ ഇവിടെ ലക്ഷണങ്ങൾ തന്നെയാണ്. നല്ല മഴക്കാറുണ്ട്. മഴ ചാറി ചാറി തന്നെ നിൽക്കുകയാണ്. തണുപ്പൊക്കെ ആയി വന്നു. ഇത്രയും ദിവസങ്ങളിൽ ചൂടായിരുന്നു, ഇപ്പം തണുപ്പൊക്കെ ആയി വരുന്നുണ്ട്. ഉറങ്ങിയില്ല, ചുമ്മാ ഞങ്ങളോട് പറഞ്ഞാൽ മതി.
ശനിയാഴ്ച ചെറിയൊരു ബോധക്ഷയം വന്നല്ലോ ഞാൻ.
ഉറക്കം ഉറക്കം. അതെ
ആ മതി.
അങ്ങനെ ചായ ടൈമായി. അപ്പോഴത്തേനും ശങ്കരിക്കൊച്ചിൻ്റെ you know എന്ന് പറഞ്ഞ ചീട്ടുകളി, അതിലെ മുഴുവൻ ചിഹ്നങ്ങളും നമ്പറുകളൊക്കെയാണ്, ഓരോ കളറനുസരിച്ചാണ്. രസകരമായൊരു കളിയാണിത്. പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ബുദ്ധിയൊക്കെ വേണം, എങ്കിലേ ഈ കളി ഡൈവേർട്ട് ചെയ്ത് വിജയിക്കാൻ പറ്റുകയുള്ളൂ.
ഇതാ മമ്മിയുടെ.
ആണോ?
എന്നാ
ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുമായിരുന്നു.
ഇത് എന്റേത്.
നമ്പർ സെവൻ ആണോന്ന് ചെക്ക് ചെയ്യണേ.
ഓ, ആണ്ട എന്റെ ചീട്ടെല്ലാം മലത്തി വെച്ചു.
അതാരാ? നീ തന്നെയല്ലേ?
രണ്ട്, മൂന്ന്,
അത് സംഗതി കണ്ടല്ല.
ഓക്കെ, സോമൻ അങ്കിളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അഞ്ച്,
ആണോ?
Because we need
ഓക്കെ.
ഇങ്ങനെയല്ലേ?
അപ്പൊ
ആ
ആ.
അത്
ഇതാ ഇതാണ് നമ്മൾ ഇടേണ്ടത്.
അല്ല, ഇത് ക്ലോക്ക് വൈസ് ആണ് പോകുന്നത്.
ക്ലോക്ക് വൈസ് ആണോ പോണേ? അന്ന് അവിടെ ഇടുക.
നമ്മൾ ആരൊക്കെയുണ്ട്? അതാരാ? ജോമോനല്ലേ?
ജോമോനെ
ഇപ്പൊ ആരാ തുടങ്ങിയേ?
അപ്പൊ ഞാനാണോ തുടങ്ങണ്ടേ?
സോമൻ അങ്കിൾ.
സോമൻ തുടങ്ങി. ഇനി ഇനി ശങ്കരി ഇടും.
ഞാനാ തുടങ്ങേണ്ടത്. ആ
അത് കഴിയുമ്പോൾ
അതാ ഇട്.
അപ്പോ
ജോമോൻ ഇടും.
ആ
ഓക്കെ.
ചുമല കളറാണോ?
അല്ല, ഇത് ആരാണ് ആദ്യത്തെ തരാ?
റെഡി.
ആ, ഇനി കുഞ്ഞാനെ ഇട്.
ഞാൻ തുടങ്ങി ഇട്ടോ.
അല്ലല്ല, ക്ലോക്ക് വൈസ്, ക്ലോക്ക് വൈസ്.
അവിടുന്ന് തന്നെ ക്ലോക്ക് വൈസ് തന്നെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഫോറാണ്.
ഏ ആ നിനക്ക് നിക്ക് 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 നിക്ക്
അങ്ങനെ ഇടണ്ട.
ആ ആ ആ ആ ആ
നിക്ക് നിക്ക്. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ടു പ്ലെയറിന്റെ ഗെയിമാണെന്ന് തോന്നി.
ആ
ഓക്കെ, റെഡ് ആണ്.
ആ, ഇത് ഞാനാണോ?
അല്ല, ജോമൻ അങ്കിളാ.
ജോമോൻ.
എന്നാ എന്നായിരുന്നു?
റെഡ് റെഡ്.
റെഡാണോ?
ആ
അയ്യോ, ഇതെല്ലാം ഞങ്ങൾ കണ്ടു.
അത് കുഴപ്പമില്ല.
അപ്പൊ നിന്റെ അപ്പൊ ഇവിടുന്നല്ലേ സ്കിപ്പായത്?
അപ്പൊ ഇനി ഞാനല്ലേ?
അല്ല, ഇങ്ങനെ പോ.
ഇനി ഇനി ആന്റി ക്ലോക്ക് വൈസ് ആണോ?
ആ ആ ആ
സ്കിപ്പായി, സ്കിപ്പായി. അല്ല അല്ല അല്ല,
ആ.
ആ ആ
സ്കിപ്പായി.
സ്കിപ്പായി.
ഇനി ജോർജ് അങ്കിളിന്റെ ടേണാ.
അപ്പൊ എന്റേത് പോയോ?
ആ,
ആ, ഞാനാണ് സ്കിപ്പ്
അയ്യോ
അവൾ സ്കിപ്പ് ചെയ്തു.
ചെയ്തത്.
ഇവള്.
ഇത് കേൾക്ക്, ഞാൻ ഇന്ന് വരെ ഇപ്പൊ ഇപ്പൊ വരെ കളിച്ചിട്ടില്ല.
ഓ,
ആ
ആ, എനിക്ക് കളി കിട്ടിയില്ല. ഞാൻ പറഞ്ഞുതരാം കുഞ്ഞാനെ.
അല്ല
അത് പറ്റിക്കാനുള്ള പരിപാടിയില്ല.
അല്ല, ഞാൻ ഒരേ നമ്പർ ഉണ്ടോ എന്ന് നോക്കുക ചെയ്തേ.
കുഞ്ഞാനെ പറ്റിക്കാനോ എന്നാ
അല്ല, അമ്മയ്ക്കെല്ലാം കാണാം.
എത്ര? ആറോ?
പറയുന്നത്? ഇത് അവിടെ ഒരാളുടെ ഉണ്ട്, എല്ലാം മലത്തി വെച്ചിരിക്കുക.
ആ അത് പറ്റിയല്ല കേട്ടോ, അത് പറ്റിയല്ല, ആ പണി പറ്റിയല്ല, ആ ആ
അതെത്ര? ആറോ? നാലല്ലേ?
അല്ല, Red red.
പണിയൊന്നും പറ്റിയല്ല.
നാല്.
ആ ഇത് ശരിയായ കളിയല്ല.
റെഡില്ലല്ലോ, വിളിച്ചെടുത്തില്ലേ?
വിളിച്ച് ആ കസേ കളർ ഇടാം.
ആ, അഞ്ച് അഞ്ച്.
ഓ.
ആ എന്നാ
ഇ- ഇനി റെഡ് ഇടാൻ പറ്റിയില്ലേ?
ഇല്ല.
ഇല്ല.
ഓ, റെഡിന്റെ നയൻ ഉണ്ടോ?
ഇല്ലോ,
റെഡിന്റെ നയൻ ഇടാം അല്ലേ? ഉം.
ഞാനെടുത്ത്.
ഓ ഓ
ആ, നിക്ക്, രണ്ടെടുക്ക്.
അയ്യോ, പ്ലസ് ടു.
ആ രണ്ടെണ്ണം അങ്ങ് എടുത്ത്.
നല്ല എടുക്കണല്ലേ?
ഉം.
ആ, പ്ലസ് ടു ഉണ്ടെങ്കിൽ പ്ലസ് ടു ഉണ്ടോ?
അല്ല അത് അവിടെ ഉണ്ടല്ലോ, പിന്നെ എന്നാ രണ്ടെടുക്കണേ?
പ്ലസ് ടു ഉണ്ടോ? പ്ലസ് ടു ഉണ്ടോ?
ഏ
Plus two.
Plus two ഉണ്ട്.
അയ്യോ, അല്ല, ആക്ച്വലി വേണ്ട, ആക്ച്വലി
പ്ലസ് ഉണ്ട്.
അയ്യ, ടു എടുത്തില്ല. എടുക്കാദ്യം.
എന്തിനാ എടുക്കണേ?
അത് എനിക്ക് വന്നു. ഫോർ
ആദ്യം
ഫോറായി അവക്ക്, ഫോറായി അവക്ക്, ഫോറായിന്നേ.
ഞാൻ എടുക്കണം.
അവള് നാലെണ്ണം എടുക്കണം.
ആ, അവള് ഫോർ എടുക്കണം. ഉം. എന്നാ ഇനി അവിടെ ഇട്, അവിടെ ഇട്, അവിടെ ഇട്.
ശ്ശോ, ഞാൻ ഹെൽപ്പ് ചെയ്തു.
അപ്പൊ ജോമാൻ ഹെൽപ്പ് ചെയ്തു.
അത് ശരി. അപ്പം ജോമനങ്കിൾ ഹെൽപ്പ് ചെയ്യും അല്ലേ?
ആ, പിന്നെ എനിക്കാണ് കിട്ടിയത്.
അപ്പം ഞാനെന്നാ ഇങ്ങനെ അങ്ങ് വിട്ട്
അപ്പൊ ഇനി എനിക്ക് റെഡ് ഇടാവല്ലോ.
റെഡ്.
ആ.
ആ ആ ഏഴിട്ടോ.
ഇടാം. ആ കണ്ടോ, ഇവള് ഇവള്
അമ്മ നോക്കല്ലേ.
അല്ല, അവള് നോക്കില്ലല്ലോ, എൻ്റെ കയ്യിൽ ഏഴുണ്ട്.
ഇവള് നോക്കി.
അത് കണ്ടിട്ടാ ഞാൻ പറഞ്ഞു.
ഏതായിരുന്നു?
സെവൻ.
സെവൻ.
യെല്ലോ ആണോ?
ആ, അത്
യെല്ലോ.
എല്ലാം ഇട്, എല്ലാം ഇട്.
മറ്റേ യെല്ലോ യെല്ലോ.
ആ ആ
ആ, സെവൻ. ആ.
അല്ലാതെ തന്നെ അവിടെ ജോമോന്
ആ
ആ
വേറെ കളി
ഓയ്.
ഓ
ഉണ്ടായിരുന്നു. ഉം.
ഏയ്.
വേറെ ഇടാ ഉണ്ടായിരുന്നു. ഉം, ഞാൻ വേണ്ടെന്ന് വെച്ചതാ.
ആ.
ഓ ഇനി ബ്ലൂവേ പറ്റുള്ളൂ അല്ലേ? ഗ്രീൻ, ആ ഗ്രീനേ പറ്റുള്ളൂ.
അല്ല, ഗ്രീൻ. അവിടെ രണ്ടിരിപ്പുണ്ടല്ലോ.
അല്ല, അങ്ങനെ ഇത് ഇതിന്റെ കൂടെ ഇടാൻ പാടില്ലേ?
ആ, ആ, കാണിച്ച് കാണിച്ച്.
അല്ലെ ശങ്കരി, എനിക്കൊരു
അല്ല ഇല്ല, അതിലൊന്നേ ഇടാവുള്ളൂ.
ഒന്നേ ഇടാവുള്ളോ?
സംശയം.
ആ
ആ, ഒന്നേ ഇടാവുള്ളൂ.
അപ്പൊ നിന്റെ കളി സ്കിപ്പായി പോവല്ലേ?
എൻ്റെ ഒരു സംശയം തീർന്നോട്ടെ.
ഞാൻ
ആ
ഈ
ഇട്ട് തരാം.
ആ
ഇതിൻ്റെ ഇതിൻ്റെ കൂടെ ഇപ്പം ആ സീറോ മാതിരിയുള്ള ഇത് ഉണ്ടെങ്കിൽ അതും കൂടി കൂട്ടി ഇതിൻ്റെ മേളിൽ വെച്ച് പോയിരുന്നു.
ഇല്ല, സീറോ നമ്പറാ,
ആ കളി പോട്ടെ,
നമ്പറാണോ?
സീറോ നമ്പറുള്ളൂ.
ആണോ?
കളി പോട്ടെ.
ഞാൻ എന്താണ്?
ഇവിടെ നിട്.
ഞാൻ ഞാൻ എടുത്ത് നിൽക്കില്ല. നീ
ആ, എന്നാ അവിടെ നിട്.
അല്ല, അതെന്താ?
പച്ചയല്ലേ?
ആ, പച്ച
പച്ചയല്ലേ?
ഗ്രീൻ. ആ,
പച്ച.
ഏ
പച്ച പച്ച.
പച്ച.
Uno.
Yellow.
ഏ
ആ, ഊണോ വിളിച്ചു.
അവിടെ യെല്ലോ ആയി കേട്ടോ.
Blue.
ഈ ഊണെന്ന് പറയുമ്പോ എന്നാ ഉദ്ദേശിക്കുന്നത്?
Last card
ഓ, എല്ലാം
Last last card,
last.
one Uno
അതാണോ? ആ.
ഓ,
friend
single card.
അപ്പൊ ഒന്നേ.
Spanish.
അവിടെ തന്നെ എണീറ്റ് നിന്നത്.
ഒന്നില്ല.
അവിടെ നിന്ന് വിളിച്ചോ, അവിടെ ഉണ്ട്.
ഓ, അതൊരു പെശകായി പോയല്ലോ.
ഏ
ഓ, അപ്പൊ ഇനി ഞാൻ ഇടണം അല്ലേ?
ആ, ഇരുന്ന ഇരുന്ന.
യെല്ലോ ഇല്ലേ?
ഒന്നല്ലേ?
അല്ല, അപ്പം ഊന പറഞ്ഞ അളിയന്
ഉം.
അല്ല, അത് കളറില്ല, മഞ്ഞ കളറല്ല.
കാർഡിടാനില്ല.
എന്നെക്കാട്ടില്ല.
എനിക്കാണ് ഊണോ.
ഇവിടുന്നിട്.
ആ, കുഞ്ഞാ ഇട്ടില്ല അല്ലേ?
ഇല്ല, എനിക്കിടാൻ സാധനം കിട്ടിയില്ല. എല്ലോ അല്ലേ ഇടണ്ടേ?
ഉം. എന്നാ എന്നാ എന്നാ
ആ, അപ്പൊ
എനിക്ക് രണ്ടെണ്ണോ? ഞാൻ രണ്ടെണ്ണം വലിക്കണം.
അല്ല അല്ല അല്ല, അങ്ങനെ പറ്റില്ല.
ഇവിടെ ഇവിടെ കളി പോകുന്നു.
ആ
അതിങ്ങനെ ടേൺ ചെയ്യണം.
എന്റെ കളിയാണ് പോയത്.
ആ തിരിച്ചു തിരിച്ചു.
കുഞ്ഞാഞ്ഞയുടെ കളിയാ.
തിരിച്ചായോ?
ഉം.
ആ
അല്ല, ഇനി കളിക്കണം.
എന്റെ കളിയാണ്. ഞാൻ കളിക്കണം.
ആ, അങ്ങനെയാ.
ആ, യെല്ലോ.
ഉം.
യെല്ലോ.
ഇല്ലെങ്കിൽ എടുത്തോ വേഗം.
അല്ലെങ്കിൽ അടുത്ത് എടുത്തണം.
ഇല്ല, വേഗം എടുത്തോ.
നിങ്ങള് നിങ്ങള് കളി നോക്കി. അത് അതേ ഇട്ട് കണ്ടോ?
ഉം, സോമൻ ചേട്ടൻ.
അത് ഞാൻ
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എടുത്തോളൂ.
ഇല്ല ഇല്ലേ, അത് വലിച്ചു നോക്കൂ.
എല്ലോ ഇല്ലേ? ഒന്ന് ഒന്നൊന്നില്ലേ? ഒന്നുമില്ലേ? ഒന്ന്
ഏതാണ്ട് അവിടെ ഇരിക്കുന്ന ആ
ഇനി അവൾക്ക് ഒരെണ്ണം കൂടി ഇട്ടാ മതി.
നിങ്ങളെ ഇവളവിടെ ഒരെണ്ണത്തിന്
ഇരിക്കുന്നതിൽ എടുത്തോ.
അവൾക്ക് ഇടാത്ത ഒരെണ്ണം, അവൾക്ക്
ഒന്നൊന്നുമില്ലേ?
ഏ ഒന്നേ
അവൾക്ക് വലിക്കാവുന്ന ഒരെണ്ണം ഇട്ടുള്ളൂ.
ആ ഉണ്ടോ? വാണി വാളി.
ഓക്കെ, പോയോ?
ഓ,
എനിക്ക് ഈ
ഉം.
ആ, വരുന്നു.
കാർഡുള്ളായിരുന്നു അപ്പ.
രണ്ട്.
ഇനിയിപ്പൊ ഞാൻ അവിടെ നിൽക്കൂ കുട്ടി.
നീ ഇട്, നീ ഇട്.
ഉം, എന്നാ നീ എന്നാ രണ്ടെടുത്തേ.
ഒന്ന്, രണ്ട്.
വേണ്ടേ?
ആ, ഇനി ഇടാവോ ഒരെണ്ണം?
ഇനി ഞാൻ നോക്കട്ടെ.
ഇനിയടാ ഇനിയടാ എടാ.
അല്ല, എനിക്ക് ഇടാവോ?
ആ, പിന്നെ
എടാ
അല്ല, ഇടാൻ
ഇടാ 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 ഇടാ
എടാ എടാ എടാ.
പറ്റില്ലല്ലോ, അങ്ങനെ ഇടാൻ പറ്റില്ല.
ആ,
ഇടാം കുഞ്ഞായിക്ക്.
ആ, ഇത് എന്നായിട്ട്
എന്നാ
ഓക്കെ,
ആ, അപ്പൊ ഇനി എനിക്ക്
ക്ലോക്ക്
omallookaran.
കളി ഇങ്ങോട്ടായി.
കളി വന്നേ.
ഉം.
എന്നാ ഇനി ഞാൻ കുഞ്ഞാക്ക് വേറെ കളി കളിക്കും.
ഈ കുഞ്ഞാനെ കൈ കാണിച്ചിട്ട്
ഓ, അത് എനിക്ക്
സ്കിപ്പായി. ഇനി അവളുടെ കളി
ഓ,
ഓക്കെ.
ദേ അവള്
സ്കിപ്പായി പോയോ?
ഊണോ
ഊണോ? ആ,
ഏ
സ്കിപ്പായി.
അത് സ്കിപ്പായി.
ജോർജ് ചേട്ടനാ കളി.
അപ്പൊ കളി എനിക്ക് വന്നു അല്ലേ?
ആ,
കുഞ്ഞാക്ക് വന്നു.
ആ, അല്ല, ഞാൻ
പച്ചയല്ലേ?
അല്ലല്ല,
ഇല്ല, സ്കിപ്പായി.
എനിക്കല്ലേ കളി.
ഇല്ല,
അല്ല, കാണ് പോയി,
സ്കിപ്പായി.
സ്കിപ്പായി പോയി.
കാണ് പോയി.
മൂന്ന്. എന്നാ ഇപ്പൊ തന്നെ ഒരു വേറെ ഒരു കൊടുക്കാം. ഇപ്പം ഇത് വെച്ചൊന്നും കാര്യമില്ല.
ഏ
ആ, കണ്ടോ?
പ്ലസ് ടു.
<laughs>
ഡബിള് ചേച്ചിക്ക്
ലിസിക്ക് ലിസിക്ക് പ്ലസ് ടു.
ആ, എനിക്ക് എനിക്ക് ഭാരം വെച്ച് ഈ മനുഷ്യൻ.
ഡബിള്.
എന്നാ കളി പോട്ടെ.
ഉം.
അപ്പം ഇങ്ങനെ വേണ്ട, പച്ച കളർ തന്നെ ഇടാം.
ആ, നീ ഒന്നും ഇടുന്നില്ലേ?
ഇട്.
ഇനി അടുത്ത ആളിന് പച്ച.
എനിക്കില്ല.
അല്ല, ഇതിനെ വേണ്ട, ഇനി
ആ,
ഗ്രീൻ ഇടണം അല്ലെങ്കിൽ പ്ലസ് ടു ഇടണം.
ഇതിടുന്നേ, അതിന്റെ മേളിലിട്.
പ്ലസ് ടു ഇടണം.
ആ, പ്ലസ് ടു ഉണ്ടെങ്കിൽ അട്ടോ, ഗ്രീൻ ഇട്ടെങ്കിൽ അട്ടോ.
ആ, അതേ ഗ്രീൻ.
ആ
ആ
ആ ആ എടുക്ക്, എടുത്ത് കൂട്ട്.
ഉം, എന്നാ ഇട്,
ഏ,
ആ നീ ഇട്, നീ ഇട്.
ഗ്രീൻ ഇട്.
ഞാനിടുവാ.
ആ
ഗ്രീൻ.
ഏ,
ആ
ഗ്രീൻ ഇട്, ഗ്രീൻ ഇട്.
ഗ്രീൻ അല്ലെങ്കിൽ ഏതെങ്കിലും സെയിം നമ്പർ.
പച്ച പച്ച അഞ്ച് അഞ്ച്.
നമ്പർ ഇട്ടാലും മതി, അഞ്ചുണ്ടെങ്കിൽ.
അല്ലല്ല അല്ലല്ല.
ഉം.
അപ്പൊ ഇത് ഇത് അയ്യോ.
ഓ, ചായ താഴെ പോയേനെ.
ആ കൈ ആ കപ്പ് കളഞ്ഞേനെ.
ആ,
ഉം.
ആ, അപ്പൊ ശങ്കരിക്ക് കളി
അപ്പൊ
ശങ്കരിക്ക് കളി വന്നു.
പോട്ടെ.
ഓ, യെല്ലോ.
ആണ്ടെ
യെല്ലോ.
ആ
അവിടെ നാലിന് എടുത്തേച്ചിട്ട്.
ആ, നാല് ഇവിടെ നാലെടുത്തിട്ടാണോ?
ആ, നാളെ എടുക്കണം.
ആ, അതെടുക്കണല്ലേ.
പിന്നെ ഉള്ളു യെല്ലോ ഇടാൻ പറ്റുന്നത്.
ആ, അവള് ആള് കളിപ്പിച്ച് കളഞ്ഞു.
അത് ഇടുന്നതല്ല യെല്ലോയാണല്ലോ.
ഓ,
നീ കളർ പറ.
യെല്ലോ.
യെല്ലോയാണേ, യെല്ലോ ഇട്.
യെല്ലോ ആണോ ഇടേണ്ടത്?
ഓക്കെ, യെല്ലോ ഇട്ട.
അപ്പം നാലെണ്ണോ അതിൻ്റെ കൂടെ ഇതും കൂടെ ഇടത്തില്ലേ?
ആ,
അല്ല, സ്കിപ്പ്, ഒരു സ്കിപ്പുള്ളു.
സ്കിപ്പ് സ്കിപ്പായിട്ടാണ്.
ആ
ആ, സ്കിപ്പ് സ്കിപ്പായിട്ട് ഇടാൻ പറ്റുള്ളൂ.
ആ, ഒരെണ്ണം ഇട്ട ഇടാൻ പറ്റും.
എന്നാ ഇത് സ്കിപ്പിങ് തരും.
അപ്പൊ ഇനി എന്താ
അത് അവളെ എന്തിനാ?
അപ്പൊ ഇനി ആരാ ഇടണ്ടേ?
കളിക്കണ്ടേ?
ഓ, ഇത് എടുക്കണേ.
ഇവിടുന്നല്ലേ?
ആ, ഏതാ കിടക്കണ?
ഉം, എന്നാ നീ ഇട്. യെല്ലോയാ കിടക്കണത്.
എയ്റ്റ്
Yellow eight.
Eight.
Blue.